ഇന്ത്യയിൽ സാധാരണയായി പിച്ചള ടിഫിൻ ബോക്സുകൾ ബ്രാസ് ടിഫിൻ ബോക്സസ് അല്ലെങ്കിൽ ലഞ്ച് കാരിയറുകൾ, ലഞ്ച് കാരിയേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് പഴയ തലമുറയുടെ പാചക ഭക്ഷണ സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. പിച്ചള ടിഫിൻ ബോക്സിന്റെ പ്രത്യേകതകൾ: പല തട്ടുകൾ, ടിയേർഡ്, മൾട്ടി ലെയേർഡ്. മിക്ക പിച്ചള ലഞ്ച് ബോക്സുകൾക്കും രണ്ടോ മൂന്നോ നാലോ തട്ടുകൾ ഉണ്ടാകും. ഓരോ തട്ടിലും വിവിധ വിഭവങ്ങൾ, കറി, ചോറ്, പലഹാരങ്ങൾ പ്രത്യേകം സൂക്ഷിക്കാൻ സാധിക്കും. തട്ടുകൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കിവെച്ച് ഇരുവശത്തുമായി ഉറപ്പിച്ച ഒരു ലോഹ ഫ്രെയിം ഉപയോഗിച്ച് ലോക്ക് ചെയ്യുന്നു. മുകളിലായി പിടിച്ചുകൊണ്ടുപോകാൻ ഒരു പിടിയുമുണ്ടാകും. ആരോഗ്യപരമായ ഗുണങ്ങൾ: ആന്റി മൈക്രോബിയൽ ഗുണം. മറ്റ് ചെമ്പ് ലോഹസങ്കരങ്ങൾ പോലെ പിച്ചളയ്ക്കും ബാക്ടീരിയകളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. ഇത് ഭക്ഷണം കേടാകാതെയും ശുചിത്വത്തോടെയും സൂക്ഷിക്കാൻ സഹായിച്ചിരുന്നു. പല പഴയ പിച്ചള ലഞ്ച് ബോക്സുകളും ഇന്ന് അലങ്കാര വസ്തുക്കളായും ഡിക്കോർ പീസസ്, പുരാവസ്തുക്കളായും ആന്റിക്സ് ആളുകൾ ശേഖരിക്കുന്നു.